ദിയയുടെ വസ്ത്രങ്ങൾ പൊതുവെ എല്ലാവരും ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പോഴിതാ ഓമിക്കുട്ടൻ്റെ നൂലുകെട്ട് വിശേഷം വന്നപ്പോഴും പ്രേക്ഷകർ ശ്രദ്ധിച്ചത് ദിയയുടെ ചിത്രങ്ങളും ദിയയുടെ സാരിയും തന്നെയാണ്. വലിയ ബോർഡറുള്ള സാരി ദിയ എപ്പോൾ ഉടുത്താലും അത് വളരെയധികം ഭംഗിയിലാണ് എപ്പോഴും എത്താറുള്ളതെന്ന് പ്രേക്ഷകർ ശ്രദ്ധിച്ചു പറയുന്നുണ്ട്. ഇപ്പോഴിതാ ഓമിയുടെ നൂലുകെട്ടിന് വേണ്ടി ദിയ തിരഞ്ഞെടുത്ത സാരിയും അത്തരത്തിൽ തന്നെ പറയുന്നു. വളകാപ്പിൻ്റെ സമയത്ത് എം ലോഫ്റ്റിലെ ഓണർ കൊണ്ടുവന്ന സാരിയിലൊന്നായിരുന്നു ഇത്. അമ്മയ്ക്കിഷ്ടപ്പെട്ടത് ഞാൻ വളകാപ്പിനുടുത്ത സാരിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അതെടുത്തത്. എന്നാൽ തിരിച്ച് ഇത് കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ എനിക്ക് ഒട്ടും സഹിച്ചില്ല. അങ്ങനെ ഞാൻ അതിൻ്റെ ഓണറോട് എനിക്കതും തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ അദ്ദേഹം തന്ന ഗിഫ്റ്റാണിത്. ഞാൻ ഈ ദിവസത്തേക്ക് ഈ സാരി ഉടുക്കുമെന്ന് അന്നൊരിക്കലും കരുതിയിരുന്നില്ല. ഇന്ന് ഇത് കാണുമ്പോൾ അദ്ദേഹം തന്നെ ശരിക്കും പറഞ്ഞാൽ ഞെട്ടുമെന്നാണ് ദിയ ഈ വീഡിയോയിൽ പറയുന്നത്. കുഞ്ഞിനുള്ള സ്വർണമെല്ലാം എടുത്തത് ദിയ ഭീമയിൽ നിന്നാണ്. അശ്വിൻ്റെ അമ്മയും സിന്ധുവിനെയും കൂട്ടിയായിരുന്നു ദിയ ഭീമയിലേക്ക് പോയത്. കുഞ്ഞിന് വേണ്ടതും അവിടെ എല്ലാവർക്കും വേണ്ടതുമായിട്ടുള്ള ഓർണമെൻറ്റ്സ് അവിടെ നിന്ന് തന്നെ എടുക്കുകയും ചെയ്തു. ലക്ഷങ്ങൾ വിലയുള്ള ആൻറ്റിക് കണക്ഷനിലെ പച്ചയും അതുപോലെയുള്ള രത്നങ്ങളും ചേർത്തുള്ള ഒരു മനോഹരമായ മാലയാണ് ദിയ ഈ ദിവസം അണിയാൻ വേണ്ടി എടുത്തത്. അത് വളരെയധികം തന്നെ നന്നായി ചേരുകയും ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ ദിവസം അങ്ങനെ സ്പെഷ്യൽ മേക്കപ്പുകളൊന്നുമില്ല എന്ന് പറയണം. കാരണം എല്ലാം ചെയ്തത് സിന്ധുവും ദിയയും കൂടി തന്നെയാണ്. ദിയയ്ക്ക് മേക്കപ്പ് ചെയ്യാൻ അറിയാം. നേരത്തെ തന്നെ ദിയ അത് ചെയ്തിട്ടുമുണ്ട്. എല്ലാ പ്രാവശ്യവും മടി കാരണമാണ് ചെയ്യാൻ നിൽക്കുന്നത്. ഇപ്രാവശ്യം ഒരുപാട് ആളുകളെ സമീപിച്ചു. എന്നാൽ എല്ലാവരും തിരക്കിലായതിനാൽ തന്നെ എനിക്ക് തന്നെ ചെയ്യേണ്ടി വന്നു എന്ന് ദിയ പറയുന്നുണ്ട്. അതായത് ഓമിയുടെ നൂലുകെട്ടിന് ദിയ ധരിച്ചത് സിന്ധു ഉടുപ്പിച്ചു കൊടുത്ത സാരിയും അണിഞ്ഞ മേക്കപ്പ് താൻ തന്നെ ചെയ്തതെന്നുമാണ് പറയുന്നത്. ഇത്തവണ ഞങ്ങളങ്ങനെ വലിയ കൊളാബറേഷനൊന്നും ചെയ്തിട്ടില്ല. അമ്മയാണ് എനിക്ക് സാരി ഉടുപ്പിച്ചു തന്നത്. ഇനി ഹൻസികയ്ക്കും എല്ലാവർക്കും അമ്മ തന്നെ ഉടുപ്പിച്ചു കൊടുക്കണം. ഞങ്ങളെല്ലാവരും ഇത്തവണ സാരിയാണ് എന്ന് ദിയ വ്ളോഗിൽ പറയുന്നുണ്ട്. അശ്വിന് വേണ്ടിയുള്ള ഡ്രസ്സും അശ്വിനെ ഒരുക്കാനും കുഞ്ഞിനെ ഒരുക്കാനുമൊക്കെ ഉബൈത്തമാരയിൽ എല്ലാവരും എത്തിയിട്ടുണ്ട്. അവിടേക്ക് ഞങ്ങൾ പോവുകയാണ് എന്ന് തന്നെ പറയുന്നു. പ്രേക്ഷകരും അത് തന്നെ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും അത് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നും പറയുന്നുണ്ട്. നൂലുകെട്ട് വളരെ സിമ്പിളായി നടത്തി. അത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്കും ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ വേണം ശരിക്കും നടത്താൻ. കൃത്യമായ രീതിയിൽ തന്നെയാണ് ദിയ ഇത് നടത്തിയത്. ഞങ്ങൾക്കും എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടുവെന്ന് പ്രേക്ഷകർ തന്നെ എഴുതി ചേർക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുമുണ്ട്. ദിയയോട് ആശംസകൾ അറിയിക്കുന്നവരും അതുപോലെ നന്നായി എന്ന് പറയുന്നവരും പ്രശംസിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. എല്ലാവരും സാധാരണ അങ്ങനെ ദിയയോട് സംസാരിക്കാറുണ്ട്. ദിയ ചെയ്യുന്നതെല്ലാം വളരെ മനോഹരമായി എത്താറുണ്ടെന്നും പ്രേക്ഷകരെല്ലാവരും അഭിനന്ദിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.